സ്വന്തം സ്നേഹിതനാൽ, സ്വന്തം കുടുംബാംഗങ്ങളാൽ, സ്വന്തം വേണ്ടപ്പെട്ടവരാൽ വഞ്ചിക്കപ്പെട്ടിട്ടും ആ വഞ്ചനയുടെ മുറിവും പേറി ആരാൽ വഞ്ചിക്കപ്പെട്ടു അവരോട് കൂടെ ശേഷകാലം മുഴുവൻ ജീവിക്കേണ്ടി വരുന്ന ഒരു അനുഭവത്തെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കി. അതാണ് സങ്കീർത്തകൻ പറയുന്നത്. 55-ാം അധ്യായം അതിന്റെ 12 മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ സങ്കീർത്തകൻ പറയാൻ ഉദ്ദേശിക്കുന്നത് തന്നെയാണ്. ശത്രുവല്ല എന്നെ നിന്ദിക്കുന്നത്, ശത്രുവല്ല, ശത്രുവാണെങ്കിൽ പിന്നെ പോട്ടെ നോക്കാം, ശത്രുവല്ല എന്നെ നിന്ദിക്കുന്നത്, ആയിരുന്നെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു, ആയിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും അടിച്ചു പിടിച്ചു. കാരണം അത് അത്രയും ഭാരം സമ്മാനിക്കും, അതത്ര ഭാരം നമുക്ക് സമ്മാനിക്കില്ലേ. നമ്മളിപ്പോ നമ്മുടെ കുടുംബാംഗങ്ങളില് ഒരു ബന്ധം മറിഞ്ഞിങ്ങനെ സെക്കൻഡ് കസിൻസ് ഒക്കെ റിലേഷൻസിലേക്കൊക്കെ വരുമ്പോ ആരെങ്കിലുമൊക്കെ മരിച്ചെന്ന് കേൾക്കുമ്പോ നമുക്ക് അത്രയും ഭാരമുള്ളൂ. എന്നാൽ നമ്മുടെ കൂടപ്പറപ്പിൽ എന്തെങ്കിലും പറ്റിയെന്നറിയുമ്പോ, നമ്മുടെ സ്വന്തം അപ്പനോ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചെന്നറിയുമ്പോ അതിന്റെ ഭാരത്തിന്റെ ഇങ്ങനെ കാഠിന്യം കൂടും, ഗ്രാവിറ്റി കൂടും എന്ന് പറയുന്ന പോലെ സങ്കീർത്തകൻ പറയാണ്, ശത്രുവല്ല എന്നെ നിന്ദിക്കുന്നത്, ആയിരുന്നെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു, എതിരാളിയല്ല എന്നോട് ധിക്കാരപൂർവ്വം പെരുമാറുന്നത്, ആയിരുന്നെങ്കിൽ ഞാൻ അവരിൽ നിന്ന് മറഞ്ഞിരിക്കുക. എനിക്കിപ്പോ അവരോട് വേറെ പേഴ്സണൽ കമ്മിറ്റ്മെന്റ് ഒന്നുമില്ലല്ലോ, ഞാൻ അവരെ കാണുന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്കത് കുഴപ്പമില്ല, ഞാൻ അവരെ കാണാതിരുന്നാ പോരെ, മാറി നടന്നാ പോരെ, വലിയ പ്രശ്നമില്ലാതെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുള്ളവർ തന്നെയാണെങ്കിലും, നമ്മുടെ ഫ്രണ്ടിൽ തന്നെയുള്ള അയൽവാസിയാണെങ്കിലോ, നമ്മുടെ തൊട്ടപ്പുറത്തുള്ളവരാണെങ്കിലോ, നമ്മുടെ മതിൽക്കെട്ടിന് തൊട്ടപ്പുറത്തുള്ളവരാണ് നിങ്ങൾക്കെതിരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിലോ, എത്ര നേരം വെച്ച് സഹിക്കും? വെച്ചാൽ ഞങ്ങളുടെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോ ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് അവരുടെ ഫ്രണ്ടാണ്, ഇവരുടെ ബാക്ക്, ഇവരുടെ വേസ്റ്റ് മുഴുവൻ ഇവരുടെ അപ്പുറത്തെ പറമ്പിലേക്ക്, അപ്പുറത്തെ പറമ്പിലേക്ക്, അത് അവരുടെ ഫ്രണ്ട് ഭാഗം. പറഞ്ഞു നോക്കി, പിന്നെ എന്നാ ചെയ്യാൻ പറ്റും? അവസാനം സഹി കെട്ടിട്ട് അച്ഛൻ ഞങ്ങൾ കേസ് കൊടുക്കുക. സഹി കെട്ട് പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല, കേസ് കൊടുത്തു. ഇങ്ങനെയൊക്കെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. കാരണം അത്രയും സ്നേഹത്തിലൊക്കെ കഴിഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് വെച്ചാൽ അത്രയും നിങ്ങളുടെ തൊട്ടയൽവക്കല്ലേ, ഒരു ഇതിനപ്പുറത്തല്ലേ, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാണ്ട് ഞങ്ങൾ അത്രയും സ്നേഹത്തിലൊക്കെ കഴിഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് പോട്ടെ പോട്ടെ എന്നൊക്കെ വെച്ചു. പക്ഷെ അവസാനം പറയാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടായി വന്നിട്ട് അന്ന് നിർത്തമല്ലേ ഇത്, അതിന്റെ കൂടുതലായി. അവസാനം വേറെ ഓപ്ഷൻ ഇല്ലാതെ കേസ് കൊടുത്തു. ഇപ്പോ മിണ്ടാട്ടൊന്നുമില്ലാതെ കംപ്ലീറ്റ് സംസാരമെല്ലാം നിർത്തി അവസാനിപ്പിച്ചു. വേറെ ഒരു ഓപ്ഷൻ ഇല്ലാതെ വരുമ്പോ കേസിന് പോകുന്നവരുണ്ട്, മാറി താമസിക്കുന്നവരുണ്ട്. അവിടെ തന്നെ കടിച്ചു പിടിച്ച് സഹിച്ച് ഇങ്ങനെ പറയല്ലേ, വിഷമവും വേദനയോ ഹൃദയഭാരവും ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന അനുഭവമൊക്കെ ആയിട്ട് കഴിയുന്നവരുണ്ട്. അമ്മയോടൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ട് അമ്മയോടുള്ള ദേഷ്യം ഭർത്താവിനോട് തീർക്കുന്നവരുണ്ട്. അമ്മയോടും ഭർത്താവിനോടൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ട് ഈ ദേഷ്യം മുഴുവനും ഇത്രയുള്ള കുഞ്ഞുങ്ങളുടെ മേലെ അടിച്ച് ഇങ്ങനെ ആ ദേഷ്യം മുഴുവനും ചെറിയ പിള്ളേരായിരിക്കും വീട്ടിലുള്ളത്, അല്ലെങ്കിൽ ഇച്ചിരി അല്പം ഈ പിള്ളേരോട് തീർക്കുന്ന മാതാപിതാക്കളുണ്ട്.
എന്നിട്ട് സങ്കീർത്തകൻ പറയാണ്, എതിരാളിയല്ല എന്നോട് ധിക്കാരപൂർവ്വം പെരുമാറുന്നത്, ആയിരുന്നെങ്കിൽ ഞാൻ അവനിൽ നിന്നും മറഞ്ഞിരിക്കുമായിരുന്നു. കുഴപ്പമില്ല, എനിക്ക് മറഞ്ഞിരിക്കാം, അവനെ കാണേണ്ട കാര്യമില്ലാത്ത വിഷയം. എന്നാൽ എന്റെ സഹചരനും ചങ്ങാതിയും ഉറ്റ സ്നേഹിതനുമായ നീ തന്നെയാണ് അത് ചെയ്തത്. നമ്മൾ ഒന്നിച്ച് ദേവാലയത്തിൽ കൂട്ടായ്മ ആചരിക്കുമായിരുന്നു, നമ്മൾ ഉള്ളു തുറന്ന് സംസാരിക്കുമായിരുന്നു. അങ്ങനെ പൊക്കൊണ്ടിരുന്നാണേ, ഉള്ളു തുറന്ന് തന്റെ ഉള്ളു മുഴുവനും തന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ സങ്കടങ്ങൾ മുഴുവനും ആരോടും പറയാതെ ഈ വ്യക്തിയോട് മാത്രം പറഞ്ഞു. അത്രയും ക്ലോസ് ആണ്, അത്രയും ഉറ്റ സ്നേഹിതനായിരുന്നു. എന്നിട്ട് ഈ സ്നേഹിതൻ തന്നെ നിന്നെ ചതിക്കുവാണെങ്കിൽ, നിന്നെ വഞ്ചിക്കുവാണെങ്കിൽ എന്തായിരിക്കും അനുഭവം? എന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ടായിട്ട് തോന്നി. ജസ്റ്റ് സീനിയർ ആയിട്ടുള്ള പയ്യനെടുത്ത് അങ്ങനെ കുറെ സമയം സ്പെൻഡ് ചെയ്ത്, അങ്ങനെ ഇടയ്ക്കൊക്കെ സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്ത് ഇങ്ങനെയുള്ള വിഷമങ്ങൾ അവൾ ഇന്നലകളിൽ കടന്നുപോയതെല്ലാം പങ്കുവയ്ക്കാൻ തുടങ്ങി. അവസാനം എന്നാ സംഭവിച്ചേ? ഈ കേട്ട വ്യക്തി ഈ പറഞ്ഞ കാര്യങ്ങൾ പബ്ലിക് ആക്കുമെന്ന് പറഞ്ഞിട്ട് ഇവളെ വീണ്ടും ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് വീണ്ടും വഞ്ചിക്ക. അത്രയും ഹൃദയം തുറന്ന് സംസാരിച്ച് തന്റെ വേദനകൾ മുഴുവൻ പങ്കുവെച്ച് തന്നെ മനസ്സിലാക്കുമെന്ന് വിചാരിച്ച ഒരു സഹോദരനെ പോലെ കണ്ട വ്യക്തി ഇവളെ പാപത്തിന് നിർബന്ധിക്കുക ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. എന്തോരം വേദന ഉണ്ടാവും നോക്കിക്കേ, എന്തോരം ഒരു സംഘർഷത്തിലൂടെ ആ കുഞ്ഞ് കടന്നു പോകുന്നത് നോക്കിക്കേ. പിടിച്ചു നിൽക്കാൻ പോലും പറ്റുന്നില്ല. കാരണം എന്താ? തന്റെ ഉള്ളു തുറന്ന് പങ്കുവെക്കാൻ ഒരാളുണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് അതെല്ലാം പറഞ്ഞത്, പങ്കുവെച്ചത്. എന്നിട്ട് ഇപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളെ പ്രതി ഞാൻ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കും. മക്കളെ, കത്തോലിക്ക സഭയുടെ ഏറ്റവും മനോഹരമായ ഏറ്റവും സുന്ദരമായ ഒരു കൂദാശയാണ് മറ്റനേക മതങ്ങളിൽ ഇല്ലാത്തതും അവര് അസൂയയോടെ കാണുകയും അതുകൊണ്ട് തന്നെ സാത്താൻ ഏറ്റവും കൂടുതൽ അടിക്കുന്ന ഒരു ശുശ്രൂഷയാണ്, ഒരു കൂദാശയാണ് കുമ്പസാരം. നിനക്ക് എന്തും ഹൃദയം തുറന്ന് കുമ്പസാരം കൂട്ടി പറയാം. നിന്റെ ഇന്നലകളും നിന്റെ ഇന്നിന്റെ സങ്കടങ്ങളും നിന്റെ കഴിഞ്ഞ കാലഘട്ടത്തിന്റെ വേദനകളും വീണുപോയ ജീവിതത്തിന്റെ അനുഭവങ്ങളും എന്തും ഹൃദയം തുറന്ന് നിനക്ക് പങ്കുവെക്കാം. അതവിടെ തീരും.